മീര രാവിലെ തന്നെ ജോയുടെ വീട്ടിൽ പോകും. വൈകുന്നേരം ദേവൻ എത്തുമ്പോൾ തിരികെ അവനൊപ്പം ചെല്ലും. ചെന്നില്ലെങ്കിൽ ചെക്കൻ എങ്ങനെ അവൻ പെരുമാറുകയെന്ന് നന്നായി അറിയാവുന്ന കൊണ്ട് തന്നെ മീര അവനൊപ്പം തന്നെ ഇങ്ങ് പോരും. ഇന്ന് നന്ദൻ്റെയും ജോയുടെയും കല്യാണ തലേന്നായിരുന്നു. മീര രാവിലെ തന്നെ ജോയുടെ വീട്ടിൽ ചെന്നു. ദേവനാണ് അവിടെ അവളെ ആക്കിയത്. ആ സമയം ദേവൻ്റെ ഫോണിൽ ഒരു കോൾ വന്നതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തീർന്നു. വൈകുന്നേരം ഫംഗ്ഷൻ ടൈം വരാമെന്ന് പറഞ്ഞ് ദേവൻ അവിടെ നിന്നും പോയിരുന്നു. ഋതിക് രഘുറാമിൻ്റെ ടീം നാലായി തിരിഞ്ഞു. കർണൻ്റെ വീട്ടിലും കമ്പനിയിലും ഫിനാൻസിലും ബാറിലുമെല്ലാം റെയ്ഡ് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്നുള്ള റെയ്ഡും എല്ലാവരിലും നടുക്കമാണ് ഉണ്ടാക്കിയത്. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഇല്ലീഗലായിട്ടുള്ള കള്ളനോട്ട്, പണം, ഡ്രഗ്സ്, മദ്യം, സ്വർണ്ണ ബിസ്ക്കറ്റ് അങ്ങനെ പലതും പിടിച്ചെടുത്തു. ഋതിക് രഘുറാമിന് മുൻപിൽ കർണനെ എതിർത്ത് നിൽക്കാനായില്ല. താൻ ഇന്നുവരെ കണ്ട ഓഫീസർമാരെ പോലെ ആയി അല്ലായിരുന്നു അവൻ. നീതിക്ക് മാത്രം ഒപ്പം നിന്നും തെറ്റിനെ എതിർത്ത് വേരോടെ പറിച്ചെറിയുന്നവൻ. എല്ലാത്തിനടുത്ത് വണ്ടിയിലിടറ, ഇനി കുറച്ചാൾ ഉണ്ടെന്ന് കിടക്കട്ടെ, നിങ്ങളെ കളിക്കുന്നവരുടെന്ന് അറിയില്ല, കർണൻ പറഞ്ഞു. ഈ സമയം കർണൻ്റെയും കതിരിൻ്റെയും ധനുഷിൻ്റെയും കയ്യിൽ വിലങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നീയൊക്കെ ആരായാലും ഈ ഋതിക് രഘുറാമിന് ഒന്നും തന്നെ ഇല്ല. ഇനി ഒരുത്തൻ കൂടെയല്ലേ, ആരാ? ദർശൻ. അവനെ കിട്ടും. അവനിപ്പോൾ ഗോവയിലാണെന്ന് ഞങ്ങൾക്കറിയാം. അവിടുത്തെ നമ്മുടെ ടീം കയ്യിൽ അവനും അവനൊപ്പമുള്ളവനില്ലേ നിരഞ്ജൻ, അവനും കുടുങ്ങും, ഇല്ലെങ്കിൽ കുടുക്കും. ഒപ്പം നിന്റെയൊക്കെ അവിടുത്തെ സാമ്രാജ്യം തകർക്കും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അവന്മാരെ മുന്നിലേക്ക് തള്ളി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പുറത്തൊരുപാട് ആൾക്കൂട്ടമുണ്ടായിരുന്നു. സംഭവം അറിഞ്ഞു വന്നതിൽ അതിൻ്റെ മുൻനിരയിൽ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ദേവൻ, നന്ദനാദി, സൂരജ് എന്നിവരെ കണ്ടതും കർണനിലും കൂട്ടുകാർക്കും ദേഷ്യം വന്നു. എന്നാൽ ദേവിലും മറ്റു പുച്ഛം കലർന്ന ചിരിയായിരുന്നു. ആ ദേവ, നിങ്ങളിതെത്തിയോ? ഇപ്പൊ വന്നതേ ഉള്ളൂ. ദേവനോട് പറഞ്ഞിട്ടില്ലേ ഈ സാറ് വിളി വേണ്ടെന്ന്? ഈ യൂണിഫോമിൽ കാണുമ്പോൾ നാക്കിൽ വന്ന് പോകുന്നതാ. എന്നാ അത് വേണ്ട റാം, എനിക്ക് അവരെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അതിൻ്റെ ദേവ സംസാരിച്ചോളൂ, നിന്റെ ഇഷ്ടം പോലെ. ഈ സമയം ദേവനും ആൾക്കാരും അവർക്ക് മൂന്ന് പേർക്കും മുന്നിലായി വന്നു നിന്നു. അപ്പം നീയാണല്ലേ ഞങ്ങളെ കുടുക്കിയതിൽ മെയിൻ പങ്ക് വഹിച്ചത്? അതേലോ. എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിന്റെ ബാൻ, നിന്റെ ബാർ ഇരുന്നിടം ശൂന്യമായിരിക്കും. ഇപ്പോൾ തന്നെ അതിലെ സീല് വെച്ച് കഴിഞ്ഞു. ആദ്യം ബാറ്, പിന്നെ ഫിനാൻസ് തുടങ്ങി എല്ലാം. എടാ, നീ കളിക്കുന്ന മൂർഖനോടാണ്, മറക്കണ്ട. എനിക്കേത് മൂർഖനായാലും എൻ്റെ കാൽച്ചോട്ടിൽ കിടക്കുന്ന മണ്ണിന് സമമാണ്. നീ നോക്കിക്കോ, അധിക ദിവസം നിൽക്കില്ല നിന്റെയൊക്കെ സന്തോഷം.
ഇത് കെടുത്താൻ ഞങ്ങൾ വരും, വൈകാതെ ഞങ്ങൾ കാത്തിരുന്നോളാം, വന്നാൽ മതി. മൂന്നിനെയും ജീപ്പിലിട്ട് പോലീസ് ജീപ്പ് അവരെയും കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോൾ കർണൻ്റെയും കൂടെ എല്ലാവരുടെയും കണ്ണിൽ അഗ്നിയാളി. ഈ സമയം ഋതിക് രമ അവരുടെ അടുത്തേക്ക് വന്നു. ദേവാ, മറ്റന്മാരെ കെട്ടിയിട്ട് ഞാൻ വിളിക്കും. തൽക്കാലം ഇവന്മാർ പെട്ടെന്ന് പുറംലോകം കാണില്ല. അതിനുള്ള എല്ലാ കുരുക്കും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. തൽക്കാലം കല്യാണം നന്നായി നടക്കട്ടെ പറഞ്ഞുകൊണ്ടവൻ തൻ്റെ പോലീസ് വാഹനത്തിൽ കയറി പോകുമ്പോൾ ദേവനും ഏവരും നന്ദൻ്റെ വീട്ടിലേക്കും പോന്നു. ജോയുടെ വീട്ടിൽ അത്യാവശ്യ ബന്ധുക്കളും കുറച്ച് നാട്ടുകാരും അവൾക്കൊപ്പം വർക്ക് ചെയ്യുന്നവരുമായിരുന്നു തലേന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വന്നവർക്കുള്ള ആഹാരവും കാറ്ററിംഗുകാരെ കൊണ്ട് ഒരുക്കിയിരുന്നു. മീര ഒരു ഫുൾ വൈറ്റിൽ യെല്ലോ ഗ്രീൻ ചേർന്ന് വരുന്ന ഗൗണാണ് ഇട്ടിരിക്കുന്നത്. അതും ജോയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുത്തത്. ജോയെ ഒരുക്കാൻ വന്ന പെൺകുട്ടി തന്നെയാണ് മീരയും ഒരുക്കിയത്. ശരിക്കും ഒരുങ്ങിക്കഴിഞ്ഞ് നിൽക്കുമ്പോൾ മുന്നൊരു ഡോൾ നിൽക്കുന്ന പോലെ തോന്നി ജോയ്ക്ക്. അത്രയും ഭംഗിയുണ്ടായിരുന്ന മീരയെ കാണാൻ. കൈയുടെ രണ്ട് സൈഡും കുറച്ചിറങ്ങിക്കിടക്കുന്നതുകൊണ്ട് അവിടെ ഷോൾഡർ അല്പം കാണാം. എന്നാലും അത് അവൾക്ക് വൃത്തികേടില്ല, നല്ല ഭംഗിയുണ്ട്. വന്നവരൊക്കെ മീര ആരെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ് ആ സംസാരം അവിടെ നിർത്തും ജോ. ജോയുടെ അടുത്ത് തന്നെ പിടിച്ചു പെണ്ണിനെ നിർത്തിയിരുന്നു. ജോ ആണെങ്കിൽ full white and gold work വരുന്ന ഡ്രസ്സായിരുന്നു. അതിലവളെ കാണാനും അതീവ സുന്ദരിയായിരുന്നു. ജോ എല്ലാത്തിനും മീരയൊപ്പം നിർത്തിയത് അവളുടെ അനുജത്തിക്ക് അത്ര പിടിക്കുന്നില്ല. പക്ഷെ വല്ലതും പറഞ്ഞ ആൾക്കാർ നിൽക്കുന്നത് നോക്കാതെ ജോ പ്രതികരിക്കും എന്നറിയാം എന്നതുകൊണ്ട് അവളായൊന്നും മിണ്ടാൻ പോയില്ല. ഇടയ്ക്കിടെ മീര ഓടി നടക്കുന്നുണ്ട്. ജോ പിടിച്ചു വെച്ചാലും പെണ്ണ് വർക്ക് ചെയ്യുന്നിടത്തെ ആരേലും വന്ന അവർക്കൊപ്പം ഓടിപ്പോയി നടക്കുന്നുണ്ട്. ഈ സമയം ദേവൻ അങ്ങോട്ട് വന്നു. ദേവൻ്റെത് യെല്ലോ ഷർട്ടും വൈറ്റ് മുണ്ടുമായിരുന്നു. ദേവൻ ബൈക്കിൽ നിന്നിറങ്ങി മുന്നിലേക്ക് വരുമ്പോൾ കണ്ടു ആരുടെയൊക്കെയോ ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ. കണ്ടവൻ തന്നെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളെ ഇങ്ങനെയുള്ള ഡ്രസ്സിൽ കാണുന്നത് തന്നെ ചുരുക്കമാണ്. എന്നാൽ കാണുന്ന ആ സമയങ്ങളിൽ അവളെ കണ്ണെടുക്കാൻ കഴിയാത്ത വിധം നോക്കി നിന്നു പോകും. അവളുടെ ഷോൾഡറിൽ നിന്നും അല്പം ഡ്രസ്സ് ഇറങ്ങി അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടതും ദേവിൽ കുശുമ്പ് നിറഞ്ഞു. ദേവൻ ചുറ്റും നോക്കി. പലരും മീരയെ നോക്കുന്നുണ്ട്. പക്ഷെ അവൾ അറിയുന്നില്ല. പെണ്ണാണെങ്കിൽ ഇങ്ങനെ പറന്ന് നടക്കുക. ദേവനാണെങ്കിൽ വേഗത്തിൽ ചെന്ന് അവൾക്കടുത്തായി നിന്നു. ദേവിടെ ഇതെപ്പോ വന്നു? കണ്ണുകൾ വിടർത്തി ദേവനെ നോക്കി ചോദിച്ചതും അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പലരും ആരെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞു. ആ കരവരത്തിൽ നിന്ന് തന്നെ പറയുമ്പോൾ ഏവരും ദേവനെ ഒരു ചിരിയോടെ നോക്കി. ഈ സമയം ജോ അവളെ വിളിച്ചതും അവൻ്റെ അടുത്ത് നിന്നും അവൾക്കടുത്തായി ഓടിച്ചെന്നു. പിന്നെ ജോയുടെ കൂടെ നിൽക്കുന്നവളെ കണ്ണുകൾ മാറ്റാതെ അങ്ങനെ തന്നെ നോക്കി നിന്നു. ഫംഗ്ഷൻ കഴിഞ്ഞു രാത്രി പതിനൊന്നായിട്ടുണ്ടാവും തിരിച്ചു വരുമ്പോൾ. ഇവിടെ പതിനൊന്നിന് ശേഷം നന്ദൻ്റെ വീട്ടിൽ ബാച്ചിലർ പാർട്ടി നടത്തുവാണ്. തിരിച്ചു വരുമ്പോൾ ദേവൻ മീരോട് ഇന്നൽപ്പം കുടിക്കും, പിണങ്ങാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ കൂടി സോപ്പിട്ടു. അവൾ സമ്മതം കൊടുക്കുമ്പോൾ പൂനിലാവ് പോലെ ഉദിച്ചു നിന്നു അവൻ്റെ മുഖം. മീരയെ വീട്ടിലാക്കി അവർക്കരികിൽ പോകും മുമ്പ് അവളെ ഡോറിലേക്ക് ചേർത്ത് നിർത്തി ആ കഴുത്തിൽ കടിച്ചു നുകർന്നുകൊണ്ട് പറഞ്ഞു, ഈ ഡ്രസ്സ് മാറ്റണ്ട, എനിക്കിതിൽ തന്നെ കാണണം എൻ്റെ പെണ്ണിനെ. കിടന്നു, വേഗം വരാം.
മീരയുടെ മുഖം ചുവന്ന് തുടുത്തു പോയിരുന്നു. ദേവൻ ചെല്ലുമ്പോൾ പാർട്ടി തുടങ്ങി. ഡാൻസും പാട്ടും മദ്യവും എല്ലാം കൊണ്ടും ആഘോഷമായിരുന്നു. പാർട്ടി കഴിഞ്ഞ് ദേവൻ വരുമ്പോൾ രണ്ട് മണി. അവനെ നോക്കിയിരുന്ന് മീര ഉറങ്ങിപ്പോയി. ദേവൻ നന്നായി കുടിച്ചിരുന്നു. മീരയുടെ അരികിൽ വന്ന് കിടന്നുകൊണ്ട് അവളുടെ മുഖത്ത് കുറുമ്പ് കാട്ടി. മദ്യത്തിന്റെ ഗന്ധം അടിച്ചതും മീര കണ്ണു തുറന്നു. ദേവേട്ടാ എന്നതിനു മുമ്പ് അവളുടെ ചുണ്ടിൽ ദേവിന്റെ വിരലുകൾ അമർന്നു. ഞാൻ കുറച്ച് കൂടുതൽ കുടിച്ചു, സന്തോഷം കൊണ്ടാ, കുഴഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. മീര മെല്ലെ എഴുന്നേൽക്കാനും അവളെ പിടിച്ച് ബെഡിലിട്ടു. എനിക്ക് സ്നേഹിക്കണം. ഈ പരുവത്തിലോ കിടന്നുറങ്ങാൻ നോക്ക് ദേവേട്ട. നീ ഇങ്ങനെ അടുത്ത് കിടന്നാ എനിക്കുറക്കം വരില്ല, വേറെ പലതുമാ വരുന്നേ. എന്നാ ഞാൻ അടുത്ത് കിടക്കുന്നില്ല. അത് പറ്റില്ല പറഞ്ഞുകൊണ്ട് മീരയ്ക്ക് മുകളിൽ ദൈവം സ്ഥാനം ഉറപ്പിച്ചു. ഉള്ളിലെ മദ്യം മീരയുള്ള ദേവിൻ്റെ പ്രണയത്തിൻ്റെ കെട്ടുകൾ പൊട്ടിച്ചു പുറത്തേക്ക് ചാടി. എന്നത്തേക്കാളും അവൻ്റെ ചുംബനത്തിലും തലോടിനും ആവേശം കൂടി. മീരയുടെ ചുണ്ടുകൾ നുകർന്നിട്ടും മതിവരാത്ത പോലെ അവൾക്കുള്ളിൽ വിരലുകൾ കൊണ്ട് മായാലോകം തീർക്കുമ്പോൾ അവളെ ശക്തി കൂടിയ പോലെ അവളിൽ വേദന തോന്നി. എന്നിട്ടും ദേവൻ പിൻവാങ്ങിയില്ല. അവസാനം അവളെ എന്നത്തേക്കാളും ആവേശത്തിൽ അവനിലേക്ക് ലയിച്ചു ചേർക്കുമ്പോൾ വല്ലാത്ത സംതൃപ്തി തോന്നി ദേവനിൽ. രാവിലെ കല്യാണം അടുത്തുള്ള ശിവക്ഷേത്രത്തിലായതുകൊണ്ട് ഏവരും നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് ചെന്നു. ദേവനും മീരയും രാത്രിയേറെ താമസിച്ചുറങ്ങിയത് കൊണ്ട് തന്നെ അവർ ഒരുമിച്ച് വന്നോളൂ എന്ന് പറഞ്ഞു. മീരയുടേത് യെല്ലോ സാരിയായിരുന്നു. കാതിൽ വലിയ ജിമിക്കും കഴുത്തിൽ ദേവൻ കെട്ടിയ താലിയും നെറ്റിയിൽ കുഞ്ഞൊരു പൊട്ടും സിന്ദൂരവും ഒപ്പം ഷോൾഡർ വരെയുള്ള മുടി അയച്ച് കെട്ടിയിട്ട് അതിൽ മുല്ലപ്പൂ വെച്ച് ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് കൂടി ഇട്ടതും ആളുടെ മേക്കപ്പ് കഴിഞ്ഞു. ദേവേട്ട കൊള്ളാവോ? ഒരുങ്ങിക്കഴിഞ്ഞ് ദേവനെ നോക്കി ചോദിച്ചതും മീരയെ നോക്കിയ മാത്രയിൽ തന്നെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. ദേവൻ മീരയുടെ അടുത്തായി വന്നു. അവനിലേക്ക് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തിയ ശേഷം പറഞ്ഞു, എൻ്റെ ഗുണ്ടൂസ് അല്ലെങ്കിൽ സുന്ദരിയാണ്, പിന്നെ ഇന്ന് കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ട്. എന്നാൽ എൻ്റെ ദേവേട്ടൻ ഇന്ന് സുന്ദരനാ. ദേവനെ നോക്കി മീര പറഞ്ഞതും ദേവൻ്റെ ബ്ലൂ ഷർട്ടും വൈറ്റും മുണ്ടുമായിരുന്നു. അതിലവനെ കാണാനും സുന്ദരനായിരുന്നു. പോകാം, മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ദേവൻ പറയുമ്പോൾ അവളും പോകാമെന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അവനൊപ്പം മുന്നിലേക്ക് നടന്നു. നിരഞ്ജൻ ഡാ, എവിടെ പോയി തുലഞ്ഞു കിടക്ക നീ? ദർശൻ ദേഷ്യത്തിൽ മുരണ്ടു. ഞാൻ ഇവിടെ ഉണ്ട്, എന്താടാ? എടാ, കർണനെയും കതിരൻ ചേട്ടനെയും ധനുഷിനെയും പോലീസ് പിടിച്ചെന്ന്, ഒപ്പം നമ്മുടെ എല്ലാ സ്വത്തുവകയും ഗവൺമെന്റ് സീൽ ചെയ്യുന്നു. നീ നീ എന്തൊക്കെ ദർശൻ പറയുന്നേ? നിന്നോട് ആരേത് പറഞ്ഞു? കുറച്ചുമ്പ് നാട്ടിൽ നിന്ന് ചെറിയച്ഛൻ വിളിച്ചു. അവരുടെ അടുത്ത് നമ്മളെയാണ് തിരയുന്നത്, സൂക്ഷിക്കണമെന്നും കർണയും അവരേക്ക് കോടതി വഴി ജയിലിൽ റിമാൻഡ് ചെയ്തുവെന്ന്. എല്ലാത്തിനും കാരണം അവനാ ദേവനും നന്ദനും അവന്മാരുടെ കൂടെ ഉള്ളവരുമാണ്. ഒന്നിനെയും വെറുതെ വിടില്ല ഞാൻ. നമ്മളിനി എന്ത് ചെയ്യും? പറയാം. അതിനു മുമ്പ് കർണൻ എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യണം. അതിനാദ്യം ആരും കാണാതെ നാട്ടിലെത്തിയേ പറ്റൂ നമ്മൾ.
അതെന്താന്നെങ്കിലും പറഞ്ഞൂടെ? ഇത് പറയാനുള്ളതെല്ലാം ചെയ്ത് കാണിക്കാനുള്ളതാണ്. തൽക്കാലം നീ കണ്ടാ മതി. നന്ദൻ ജോയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ സഹോദരിയെ നിന്നു പിന്നിൽ നിന്ന് മീരയുടെ മുടി ഉയർത്തി കൊടുത്ത് ദേവൻ കെട്ടിയ താലിയുടെ കൊളുത്ത് മീര തന്നെ ശരിയാക്കി കൊടുത്തു. സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും നന്ദനും ജോയും അവർക്കിരുവർക്കും നടുക്കായി ചേർത്ത് നിർത്തി. പിന്നെ അങ്ങോട്ട് ഹാരം ചാർത്തി സിന്ദൂരം അണിയിച്ചു ചടങ്ങ് പൂർത്തിയാക്കുമ്പോൾ ആദ്യമാണ് സഹോദരൻ സ്ഥാനത്ത് നിന്ന് ജോയുടെ കൈ പിടിച്ചു നന്ദന്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ജോയുടെ കുടുംബക്കാർക്കും അനിയത്തിക്കും കുടുംബത്തിനും അടികിട്ടിയ പോലെയായിരുന്നു ആ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ചടങ്ങ് തീരും മുമ്പ് എല്ലാം അവിടെ അവിടെ നിന്നും ദേഷ്യത്തിൽ പോയിരുന്നു. അത് നേരത്തെ അറിയാവുന്ന കൊണ്ട് തന്നെ അവർക്ക് പിന്നാലെ ആരും ചെന്നില്ല. പിന്നെ അങ്ങോട്ട് ഫോട്ടോഷൂട്ട് ബഹളമായിരുന്നു. നന്ദനെയും ജോയും നിർത്തി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ നന്ദൻ്റെ അമ്മ ദേവി കൊടുത്ത നിലവിളക്ക് വാങ്ങി ജോ അകത്തേക്ക് കയറി. വൈകുന്നേരം വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ, അതും നല്ല രീതിയിൽ അവസാനിക്കുമ്പോൾ എല്ലാവരിലും സന്തോഷം മാത്രം നിറഞ്ഞു. ജോയുടെ അമ്മയെ മാത്രം ആ വീട്ടിൽ നിർത്താൻ നന്ദന് ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയെ എങ്ങനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിച്ചു. എന്നാൽ ജോയുടെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ് വിട്ട് അവർ വരുന്ന കാര്യം സംശയം തന്നെയായിരുന്നു. രാത്രി നന്ദൻ്റെ വീട്ടിൽ തന്നെ ചെറിയ ഫംഗ്ഷൻ വെച്ചു. കല്യാണത്തിന് വരാൻ പറ്റാതിരുന്ന നന്ദൻ്റെ ഫ്രണ്ട്സ് കൂടെ വർക്ക് ചെയ്യുന്നവർ ഉൾപ്പെടെ വൈകുന്നേരമാണ് എത്തിയത്. ദേവനും ആദ്യം സൂരജെല്ലാം കൂടെ ഫുഡ് വിളമ്പാൻ കയറി. കൂടെ നന്ദൻ്റെയും ആദിയുടെയും ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആണുങ്ങളെല്ലാം കൂടെ ആഘോഷമാക്കി. ഗോപി ചേച്ചി, ഈ ഡ്രസ്സ് കുഴപ്പമില്ലല്ലേ? മീരട്ടിരുന്ന ഡ്രസ്സ് ഗൗണൊന്ന് നോക്കിയ ശേഷം ഗോപിയെ നോക്കി ചോദിച്ചു. കാരണം അതിൽ ഒരു ഷോൾഡർ ഭാഗം മീറയും കാണുന്ന രീതിയിലായിരുന്നു ഡ്രസ്സ്. പക്ഷെ വൃത്തികേടില്ല. ഇനി ദേവൻ അവനത് ഇഷ്ടാവുമോ ഇങ്ങനെ ഇട്ട് നിന്നാൽ എന്നാണ് അറിയാത്തത്. നീ ഇന്നലെ വൈകുന്നേരം ഇട്ടു ഇതേ മോഡൽ വരുന്നതല്ലേ? എന്നിട്ട് ദേവൻ നിന്നതിലും പറഞ്ഞു. ഇല്ല, അപ്പൊ ഇതും കുഴപ്പമില്ല. ഈ ഡ്രസ്സ് ഇങ്ങനെ തന്നെയാണ് ഇടേണ്ടത്. ഒപ്പം എൻ്റെ മീരക്കുട്ടി അല്പം ഉരുണ്ട സുന്ദരി പെണ്ണായതുകൊണ്ട് ഇത് നന്നായി ചേരുന്നുണ്ട്. ശരിക്കും ഈ ബാർബി ഡോള് പോലെ. ഇങ്ങനെ നിന്നെ ദേവൻ കണ്ട കെട്ടിപ്പിടിച്ച് ഉമ്മയെ തരും, അല്ലാണ്ട് വഴക്ക് പറയില്ല. അയ്യോ, അവളുടെ അയ്യോ വിളി കേട്ടാ തോന്നും ഇതൊന്നും കേട്ടിട്ടും കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത പോലെ. ഞാൻ പോകുക, ഇനി എന്നാ ശരിയാവില്ല. ചേച്ചി താനങ്ങ് വന്നേക്ക്, ഞാൻ പോകുക. അതെ, താൻ നന്ദൻ്റെ ആരാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല. അവനൊപ്പം മുമ്പ് കോട്ടയത്ത് വർക്ക് ചെയ്തിരുന്ന അനൂപ് അങ്ങോട്ട് വന്ന മീരയെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ നന്ദേട്ടൻ്റെ അനിയത്തിയാണ്. ആണോ? നന്ദൻ അനിയത്തുള്ളതായി പറഞ്ഞു കേട്ടിട്ടില്ല. എന്തായാലും കണ്ടതിൽ സന്തോഷം. ഞാൻ അനൂപ്, നന്ദനൊപ്പം കോട്ടയത്ത് രണ്ടു വർഷം ഉണ്ടായിരുന്നു. അവൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങൾ കൂടെ നിൽക്കുന്ന ബാക്കി രണ്ടുപേരെയും ചൂണ്ടിക്കൊണ്ട് അനൂപ് പറഞ്ഞു, ഇത് ശരത്ത്, ഇത് ജിഷ്ണു. ഞങ്ങളെല്ലാം ഒരേ മുറിയിലായിരുന്നു. ഒപ്പം ഒരേ കോളേജിൽ തന്നെ വേറെ വേറെ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു അധ്യാപകർ. മീര അതിനൊന്ന് ചിരിച്ചു. അല്ല, മീര എന്ത് ചെയ്യുന്നു? അനൂപ് തന്നെ ചോദിച്ചു. ഞാനൊരു വില്ലേജ് ഓഫീസിലെ എംപ്ലോയി ആണ്. കൊള്ളാലോ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഗവൺമെന്റ് ജോലി. താൻ ഞെട്ടിച്ചു. അവനത് പറയുമ്പോൾ മീര അതിന് ചിരിച്ചു. ഈ സമയം ആദി കറി വിളമ്പി തിരിയുമ്പോൾ കാണുന്ന മീരയോടെന്ന് സംസാരിക്കുന്ന അനൂപിനെയാണ്. ഈ സമയം ദേവൻ സൂരജിനോട് എന്തോ പറഞ്ഞു ചിരിച്ചെന്ന് വിളമ്പുന്നുണ്ട്. ദേവനൊന്ന് ചൊടിപ്പിക്കാൻ തോന്നി ആദിക്ക്. ദേവാ, ആദ്യം വിളിച്ചും ദേവൻ അങ്ങോട്ട് വന്നു. നീ അത് കണ്ടോ? ഒരുത്തൻ നിന്ന് മീരയോട് ചിരിച്ച് സംസാരിക്കുന്നു. കുറച്ച് നേരമായി മീരയെ വിടാതെ നിർത്തി സംസാരിക്കാൻ തുടങ്ങിയിട്ട് എന്താവോ എന്തോ ഇത്രയും സംസാരിക്കാൻ. ദേവൻ ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചതും ദേവന്റെ കണ്ണുകൾ മുന്നിലേക്ക് പോയി. ശരിയാണ്, മീരയുടെ അടുത്തറിയുന്ന പോലെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഒപ്പം എല്ലാത്തിനും മീരയും ചിരിയോടെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഒരു നിമിഷം ദേവന് ദേഷ്യം തോന്നി. ഒപ്പം അവളുടെ ഡ്രസ്സ് കൂടെ കണ്ടതും കുറച്ചുകൂടെ കൂടിയതുപോലെ.